നമസ്തേ. എല്ലാവരെയും വിഘ്നേശ്വരൻ അനുഗ്രഹിക്കട്ടെ. എൻ്റെ ഉഗ്രഉപാസനാമൂർത്തികളെ സർവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നന്മ വരുത്തട്ടെ. ഇന്നത്തെ നക്ഷത്രം എന്ന് പറയുന്നത് രോഹിണിയാണ്. രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രത്തെക്കുറിച്ച് പറയുന്നതിന് മുമ്പായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാം. ഒരുപാട് പേരുടെ പേര് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഇന്ന് പൂജ ഉണ്ടാവുന്നതായിരിക്കും. അപ്പം ഈ വീഡിയോ കാണുന്നവർ ഈ പൂജ ചെയ്യുന്ന ആ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾ സ്വന്തമായിട്ട് പ്രാർത്ഥിക്കുക. സ്വന്തമായിട്ട് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആവശ്യം, നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് എൻ്റെ മൂർത്തികളെ മനസ്സിൽ വിചാരിച്ച് നിങ്ങളുടെ ആവശ്യം മനസ്സിൽ പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഈ വീഡിയോ കാണുന്നത് കണ്ടു തീരുന്നിടം വരെ അത് പറഞ്ഞുകൊണ്ടേയിരിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് മൂർത്തികളുടെ അനുഗ്രഹം കിട്ടും. എല്ലാവർക്കും നന്മ വരുത്തട്ടെ, സന്തോഷമായിട്ടിരിക്കുക. അപ്പം ഇന്ന് രോഹിണി നക്ഷത്രം എന്ന് പറയുന്നത്, രോഹിണി നക്ഷത്രത്തിന് നല്ല ഫലങ്ങളാണ് ഇന്നത്തേൽ വരുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ കുറച്ച് നേരത്തെയുള്ള, അതായത് പ്രായം കുറഞ്ഞു വന്ന് നിൽക്കുന്ന രോഹിണി നക്ഷത്രക്കാരുടെ കാര്യമല്ല പറയുന്നത്. കുറച്ച് പ്രായത്തിന് ശേഷമുള്ള, അതായത് 23 വയസ്സിന് ശേഷം വരുന്ന ആൾക്കാരുടെ കാര്യം പറയുന്നത്. 23 വയസ്സ് കഴിഞ്ഞ പെൺകുട്ടികളുടെ കാര്യം പറയാം. വിവാഹ തടസ്സങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ അതെല്ലാം മാറി വരുന്ന സമയമാണ്. അവർ തീർച്ചയായിട്ടും ചെയ്യേണ്ടത്, വീടിനടുത്ത് സർപ്പക്കാവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സർപ്പക്കാവിൽ പോകണം. പോയി അവിടുത്തെ വഴിപാട് നിങ്ങൾ ചെയ്യണം. വിദ്യാഭ്യാസം ചെയ്യുന്നവരാണെങ്കിൽ അതിനകത്ത് ഉയർച്ച ഉണ്ടാവും. തൊഴിലന്വേഷിക്കുന്നവർക്ക് ഉയർച്ച ഉണ്ടാവും. നല്ല സമയമാണ് രോഹിണി നക്ഷത്രത്തിലെ പെൺകുട്ടികൾക്ക്. 23 വയസ്സ് 25 വയസ്സാണ് സമയം വിവാഹത്തിന് പറയുന്നത്. അവർക്ക് നല്ല ഒരു ജീവിതം ഉണ്ടാകുന്നതിന് വേണ്ടി ഞാൻ മൂർത്തിയെടുത്ത് പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞാൽ പൊതുവിൽ ഞാൻ കണ്ടിട്ടുള്ളൊരു കാര്യമാണത്. അപ്പം അതുകൊണ്ട് രോഹിണി നക്ഷത്രത്തിലെ പെൺകുട്ടികൾ വിവാഹത്തിന് വേണ്ടി ഒരുങ്ങുമ്പോൾ അത് ശ്രദ്ധയോടെ വേണം നോക്കിക്കാണുന്നതിന്. അപ്പം നമുക്ക് ദോഷങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ ആദ്യമേ അതൊക്കെ ഒന്ന് ഒഴിവാക്കിയെടുത്താൽ നന്നായിരിക്കും. നല്ല സന്താനങ്ങൾ ജനിക്കുകയും ഒക്കെ ചെയ്യും. ഇവർ ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ വിഷ്ണു ക്ഷേത്രത്തിൽ മാസത്തിൽ ഒരു വ്യാഴാഴ്ച, മാസത്തിൽ ഒരു വ്യാഴാഴ്ച വിഷ്ണു ക്ഷേത്രത്തിൽ പോകണം. അതുപോലെ മാസത്തിൽ ഏതെങ്കിലും ഒരു ദിവസം ഞായറാഴ്ചയോ അല്ലെങ്കിൽ വെള്ളിയാഴ്ചയോ ബുധനാഴ്ചയോ സർപ്പക്കാവിൽ പോയി അവിടെ വഴിപാട് ചെയ്യണം. ഇതിനകത്ത് പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഈ 35-ാമത്തെ വയസ്സ് Rohininakshathram സ്ത്രീകൾക്ക് 35-ാമത്തെ വയസ്സ് വളരെ ഉത്തമപ്പെട്ട സമയമാണ്. ഉത്തമമെന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ടൊക്കെ ഉയർച്ച ഉണ്ടാവേണ്ട സമയമാണ്. എങ്കിലും അവർക്ക് 28 വയസ്സ് മുതൽ തന്നെ തുടങ്ങും, അത് അതിൻ്റെ ആരംഭം തുടങ്ങും. എന്നാലും 35 വയസ്സാകുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല ഒരു സാമ്പത്തിക ഭദ്രതയുള്ളൊരു സമയത്തിലേക്ക് വരും. അവർക്കതാണ് പറയാനുള്ളത്. പിന്നെ ഇവർക്ക് വരുന്ന ഒരു രോഗങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടേയിരിക്കും. അതാണ് ഇതിനകത്തുള്ളത്. ഈ പുരുഷനെ എടുത്തു കഴിഞ്ഞാൽ പുരുഷൻ്റെ പ്രായം ഞാൻ പറയുന്നത് 29 വയസ്സിന് ശേഷമുള്ള പ്രായമാണ് ഇവിടെ പറയുന്നത്. മൂർത്തികൾ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ 29 വയസ്സ് മുതൽ ഇവരുടെ ജീവിതത്തിൽ വളരെ വലിയ വ്യത്യാസങ്ങളും മാറ്റങ്ങളും ഉണ്ടാകും. പൊതുവിൽ രോഹിണി നക്ഷത്രക്കാർ പറഞ്ഞു കേട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഉയർച്ച ഉണ്ടാവുന്നില്ല, സാമ്പത്തിക നേട്ടം ഉണ്ടാവുന്നില്ല, തകർച്ചയാണ്, ഒന്നിനുമൊരു ഉന്മേഷമില്ല, എല്ലാത്തിനും തടസ്സമാണ് എന്നൊക്കെ പറയുന്നത്. അങ്ങനെയൊന്നുമില്ല. അത് ശ്രദ്ധയോടെ നിങ്ങളൊരു കാര്യം കേൾക്കുക. നിങ്ങൾ കൃത്യമായിട്ടും എല്ലാ മാസവും ഏതെങ്കിലും ഒരു വ്യാഴാഴ്ച വിഷ്ണു ക്ഷേത്രത്തിൽ പോകണം. മാസത്തിൽ ഒരു തവണ സർപ്പക്കാവിൽ പോവുക, പിന്നെ ഭദ്രകാളി ക്ഷേത്രത്തിൽ പോവുക, പിന്നെ ഗണപതി ഭഗവാനെ നിങ്ങൾ ധ്യാനിക്കണം. ഇത്രയും ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സമ്പന്നതയിലേക്ക് തന്നെ പോകും. നിങ്ങളുടെ കഷ്ടപ്പാട് പരിപൂർണമായിട്ടും ഒഴിഞ്ഞു വരും, ഒരു സംശയവും വേണ്ട. നിങ്ങളാദ്യം ഗണപതി ക്ഷേത്രത്തിൽ പോവുക, അല്ലെങ്കിൽ ഭദ്രകാളി ഇരിക്കുന്ന ക്ഷേത്രത്തിൽ ഗണപതി ഉണ്ടാവും. അപ്പോൾ ഗണപതിക്ക് അവിടെ വഴിപാട് കൊടുക്കുക. മാസത്തിൽ ഒരു പ്രാവശ്യം പോയാൽ മതി. ഭദ്രകാളി കൊടുക്കുക, സർപ്പക്കാവിൽ പോവുക, വിഷ്ണു ക്ഷേത്രത്തിൽ പോവുക. ഈ നാലിടത്ത് നിങ്ങൾ പോയി നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാറ്റം ഉണ്ടാവും ജീവിതത്തിൽ. നിങ്ങൾ ഈ പറയുന്ന Rohini nakshathram അധപ്പതിച്ചു പോകുന്ന ഒന്നുമില്ല. നിങ്ങൾ തൊഴിൽ ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് തൊഴിൽപരമായിട്ട് ഉന്നതി ഉണ്ടാവും, സാമ്പത്തിക ഉന്നതി ഉണ്ടാവും. നിങ്ങൾക്ക് ഏതെങ്കിലും രോഗദുരിതങ്ങളുണ്ടോ അത് അതിനകത്തൊക്കെ കുറവ് വരും, അല്ലെങ്കിൽ പരിപൂർണമായിട്ടും ഭേദപ്പെട്ടു പോകും. നിങ്ങളുടെ ദാമ്പത്യത്തിൽ എന്തെങ്കിലും കലഹം ഉണ്ടോ അത് മാറി വരും. അപ്പോൾ ഈ 29 വയസ്സിൻ്റെ ആരംഭമാണ്, അതായത് ഈ ഉയർച്ചയുടെ ആരംഭമാണ്. നിങ്ങൾ അപ്പോഴേ പോകണം. നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ട് ഒരു ജീവിതത്തിൽ ഒരു മാറ്റം, വലിയൊരു മാറ്റത്തിലേക്ക് സൃഷ്ടിക്കപ്പെടുന്ന പ്രായം എന്ന് പറയുന്നത് 32.5 വയസ്സാണ്. ആ 32.5 വയസ്സ് മുതൽ അങ്ങോട്ടാണ് ഉയർച്ച ഉണ്ടാവുന്നത്. പലരും ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഞാൻ പറയുമ്പോഴത്തേക്ക് പലരും പറയുന്നുണ്ട്, എനിക്ക് 32 വയസ്സ് കഴിഞ്ഞു, ഇപ്പം 35 വയസ്സായി, ഞാൻ കഷ്ടപ്പെടുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷെ ആ കഷ്ടപ്പാട് എന്ന് പറയുന്നത് ഇതാണ്. അതായത് ഈ പറയുന്ന രീതിയിൽ ഈ ഭഗവാനെ നിങ്ങൾ ധ്യാനിക്കുക, പ്രാർത്ഥിക്കുക, വേണ്ട വഴിപാടുകൾ നിങ്ങൾ ചെയ്യുക. ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഒരുപാട് വ്യത്യാസം ഉണ്ടാവും, യാതൊരു സംശയം വേണ്ട. എല്ലാവർക്കും നന്മ വരുത്തട്ടെ. മഹാഗണപതി സർവരെ അനുഗ്രഹിക്കണമേ, ശക്തിയെ സർവരെ അനുഗ്രഹിക്കണമേ. മഹാഗണപതി, മഹാശക്തിയെ, മഹാജ്യോതിസേ, മഹാത്ഭുതമേ, മഹാത്ഭുതചൈതന്യമേ, സർവരക്ഷണമായ ഭദ്രകാളിയെ, ഭദ്രകാളിയെ അനുഗ്രഹിക്കണേ, ഭദ്രകാളിയെ അനുഗ്രഹിക്കണമേ, ഭഗവാനെ അനുഗ്രഹിക്കണമേ. അതായത് ഷീബ അശ്വതി നക്ഷത്രം, ലേഖ അശ്വതി നക്ഷത്രം, രേവതി ഭരണി നക്ഷത്രം, ഷാഹിദ അശ്വതി നക്ഷത്രം, മഞ്ജു അശ്വതി നക്ഷത്രം, അനു അശ്വതി നക്ഷത്രം, ആശ അശ്വതി നക്ഷത്രം, വിപിൻ അശ്വതി നക്ഷത്രം, ദീപ്തി അശ്വതി നക്ഷത്രം, രാജൻ പൂരാടം, സാഗർ ചിത്തിര, അനിൽകുമാർ ചതയം, വിശ്വനാഥൻ വിശാഖം, പ്രേംചന്ദ് ചതയം നക്ഷത്രം. എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു. മറ്റുള്ളവരുടെ പേര് അടുത്ത പൂജയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും നന്നായിട്ട് പ്രാർത്ഥിക്കണം. മൂർത്തികളിൽ വിശ്വസിക്കുക. ഉറപ്പായിട്ടും നിങ്ങളെ കൈവിടത്തില്ല. നിത്യവും കഴിവതും എല്ലാവരുടെയും പേരും നക്ഷത്രവും ഞാൻ പ്രാർത്ഥനയിലും പൂജയിലും ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്മ വരുത്തട്ടെ.